haryana യിലെ മുന്നേറ്റത്തിന് പിന്നാലെ എ ഐ സി സി ആസ്ഥാനത്ത് congress പ്രവർത്തകർ ലഡു വിതരണം തുടങ്ങി. haryana യിൽ തുടക്കത്തിലെ ലീഡ് പിടിച്ച് കോൺഗ്രസിന്റെ മുന്നേറ്റമാണ് കാണാനാകുന്നത്. jammukashmir ഇലും ആദ്യ ഫലസൂചനകൾ പ്രകാരം നാഷണൽ കോൺഫറൻസ് congress സഖ്യം മുന്നിലാണ്. haryana യിൽ B J P hat trick മോഹിക്കുമ്പോൾ ഭരണം തിരിച്ചുപിടിക്കാമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് congress. jammu മേഖലയിൽ ബി ജെ പി മുന്നിലാണ്. എന്നാൽ kashmir മേഖലയിൽ ഇന്ത്യ സഖ്യത്തിനാണ് മുൻതൂക്കം. അതേസമയം ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്തിന് പുറത്ത് പ്രവർത്തകർ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. രണ്ടിടത്തും തൊണ്ണൂറ് വീതമാണ് നിയമസഭാ സീറ്റുകൾ. ഒറ്റഘട്ടമായി നടന്ന haryana തെരഞ്ഞെടുപ്പിൽ അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പോളിംഗും മൂന്ന് ഘട്ടമായി നടന്ന jammu kashmir തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനം പോളിംഗുമാണ് രേഖപ്പെടുത്തിയത്. haryana യിൽ congress വലിയ പ്രതീക്ഷയിലാണ്. കർഷക പ്രക്ഷോഭം, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, ഏറ്റവും ഒടുവിൽ അമിത്ഷായുടെ യോഗത്തിൽ നിന്നിറങ്ങി congress വന്നുകയറിയ അശോക് തൻവറിന്റെ നീക്കമടക്കം തിരിച്ചടിയാകാൻ സാധ്യതയുള്ള പല ഘടകങ്ങളും ബി ജെ പിക്ക് മുന്നിലുണ്ടെന്നാണ് വിലയിരുത്തൽ.